നമസ്കാരം. രാഷ്ട്രീയമായി ഏറെ ചേരി തിരിഞ്ഞ ഒരു സമൂഹമാണ് മലയാളികളുടേത്. അവന് ഭക്ഷണത്തെക്കാൾ പ്രധാനപ്പെട്ടതാണ്, കുടുംബത്തെക്കാൾ പ്രധാനപ്പെട്ടതാണ് രാഷ്ട്രീയവും മതവും. നമ്മൾ വലിയ വായിൽ അവകാശവാദങ്ങളൊക്കെ നടത്താറുണ്ടെങ്കിലും നമുക്ക് രാഷ്ട്രീയവും മതവുമാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. എന്നിട്ടും ആ രാഷ്ട്രീയത്തിനപ്പുറത്തേക്ക് ജനങ്ങൾ ഒരുമിച്ച് നിന്ന് സുരേഷ് ഗോപിക്ക് വോട്ട് ചെയ്തത് അദ്ദേഹത്തിൻ്റെ മനുഷ്യത്വം കണ്ടതുകൊണ്ടും സാധാരണത്വം കണ്ടതുകൊണ്ടുമാണ്. തൃശ്ശൂരിലെ ക്രൈസ്തവ വിഭാഗത്തിൽപ്പെട്ട നല്ലൊരു ശതമാനം ജനങ്ങളും ഇക്കുറി കോൺഗ്രസിന് പകരം വോട്ട് ചെയ്തത് സുരേഷ് ഗോപിക്കായിരുന്നു. സ്ത്രീകൾ ജാതി മത ഭേദമന്യേ രാഷ്ട്രീയ ഭേദമന്യേ സുരേഷ് ഗോപിക്ക് വേണ്ടി വോട്ട് ചെയ്തു. അങ്ങനെയാണ് Suresh Gopi സകല പ്രതീക്ഷകളെയും മറികടന്ന് ഏതാണ്ട് 74,000-ലധികം വോട്ടുകളുടെ ഭൂരിപക്ഷത്തിൽ തൃശ്ശൂർ കീഴടക്കി ഡൽഹിയിലേക്ക് പോയത്. സുരേഷ് ഗോപിയുടെ വിജയം മോദിയുടെ വിജയം കൂടിയായിരുന്നു. കേരളത്തിൽ അക്കൗണ്ട് തുറക്കുക എന്ന ലക്ഷ്യത്തിൽ മോദിയും അമിത്ഷായും ഒന്നിലധികം തവണയാണ് തൃശ്ശൂരിലെത്തി സുരേഷ് ഗോപിയെ ഉയർത്തിക്കാട്ടിയത്. സംസ്ഥാന നേതൃത്വത്തെ മറികടന്നുകൊണ്ടായിരുന്നു സുരേഷ് ഗോപിയുടെ തേരോട്ടം. അതിൻ്റെ പ്രതിഫലവും സുരേഷ് ഗോപിക്ക് കിട്ടി. എന്നാൽ സുരേഷ് ഗോപിക്കെതിരെ തൃശ്ശൂരിൽ തുടർച്ചയായി പരാതികൾ ഉയർന്നു വരുന്നു. തൃശ്ശൂരിലേക്ക് സ്ഥിരമായി വരാൻ സുരേഷ് ഗോപിക്ക് ഒരു താല്പര്യവുമില്ലെന്നും തൃശ്ശൂരിലെത്തുന്നതിനേക്കാൾ കൂടുതൽ Suresh Gopi എറണാകുളത്തും തിരുവനന്തപുരത്തുമാണ് എത്തുന്നത് എന്നുമുള്ള ആരോപണം തൃശ്ശൂരുകാർ ഉയർത്തുന്നുണ്ട്. പ്രത്യേകിച്ച് തൃശ്ശൂരിലെ BJP പ്രവർത്തകർ സുരേഷ് ഗോപിയെ കാണാനോ നിവേദനം കൊടുക്കാനോ പ്രശ്നപരിഹാരം കാണാനോ ഒന്നും കഴിയുന്നില്ല എന്ന പരാതിയുമായി അവരെല്ലാവരും രംഗത്തുണ്ട്. Suresh Gopi വന്ന വഴി മറന്നുപോയി, ഇപ്പോൾ ഒരു കോക്കസിന്റെ പിടിയിലാണ് എന്ന് വിശ്വസിക്കുന്നവരാണ് തൃശ്ശൂരിലെ Suresh Gopi ഭക്തരിലേറെയും. അവർക്കാർക്കും സ്വീകാര്യനല്ലാത്ത വിധത്തിൽ Suresh Gopi എങ്ങനെയാണ് മാറിയത് എന്ന് പലരും പരസ്പരം ചോദിക്കുന്നു. സുരേഷ് ഗോപിയുടെ അതിരുവിട്ട പ്രസ്താവനകളും അതിനാടകീയമായ ഇടപെടലുകളുമൊക്കെ ഇങ്ങനെ വിവാദത്തിന് കാരണമാകാറുണ്ട്. കഴിഞ്ഞ ദിവസം ഓഗസ്റ്റ് 15-ലെ ചടങ്ങിന്റെ ഭാഗമായി ദേശീയ പതാക പിടിച്ചുകൊണ്ട് Suresh Gopi നെഞ്ചു വിരിച്ച് നടക്കുന്നതിന് ഒരുപാട് ട്രോളുകളുണ്ടായി. ബ്രിട്ടീഷുകാരിൽ നിന്നും സ്വാതന്ത്ര്യം പിടിച്ചു മേടിച്ചുകൊണ്ടുള്ള വരവാണ്, വഴിമാറി നടക്കൂ എന്നൊക്കെയാണ് ട്രോൾ ഇറങ്ങിയത്. അങ്ങനെ സുരേഷ് ഗോപിയുടെ പ്രസ്താവനകൾ പലതും ട്രോളായി മാറുന്നു. സുരേഷ് ഗോപിയെ കിട്ടാനില്ല എന്ന് നാട്ടുകാർ പരാതിപ്പെടുന്നു. അതേസമയം സുരേഷ് ഗോപിയുടെ സഹോദരൻ sunil gopi Suresh Gopi ഹൈജാക്ക് ചെയ്തിരിക്കുന്നു എന്നാരോപിക്കുന്നവരും ഏറെയാണ്. ഒട്ടേറെ കേസുകളിൽ പ്രതിയായ സുനിൽ ഗോപിയുടെ സാന്നിധ്യവും ഇടപെടലും സംശയകരമാണ് എന്ന് BJP പ്രവർത്തകർ പോലും പറയുന്നു. അങ്ങനെ സുരേഷ് ഗോപിയെ തള്ളിപ്പറയുന്നവരുടെ എണ്ണം ദൈനംദിനം കൂടി വരുമ്പോൾ ഏറ്റവും ശ്രദ്ധേയമായ ഒരു കുറിപ്പ് ചർച്ചയാവുകയാണ്.
സുരേഷ് ഗോപിയുടെ സന്തത സഹചാരി എന്ന് വേണമെങ്കിൽ വിശേഷിപ്പിക്കാവുന്ന പാലാക്കാരൻ biju pulickakandamത്തിൻ്റെ പോസ്റ്റാണ് ഇപ്പോൾ വൈറലായിരിക്കുന്നത്. തെരഞ്ഞെടുപ്പ് സമയത്തും അതിനു മുമ്പുള്ള പല മാസങ്ങളിലും നമ്മൾ സുരേഷ് ഗോപിയെ കാണുമ്പോഴൊക്കെ അദ്ദേഹത്തിൻ്റെ ഒപ്പം വലങ്കൈയായി നിൽക്കുന്ന കട്ടിമീശക്കാരനായ വെളുത്ത മനുഷ്യനാണ് biju pulickakandam. കഴിഞ്ഞ 3 പതിറ്റാണ്ടായി സുരേഷ് ഗോപിക്കൊപ്പം ഒരു നിഴലായി ബിജുവുമുണ്ട്. വാസ്തവത്തിൽ മാധ്യമങ്ങളിൽ പലരുമായി സുരേഷ് ഗോപിയേക്കാൾ കൂടുതൽ ബന്ധം ബിജുവിനാണുള്ളത്. ബിജുവിനെ വിളിച്ചാൽ സുരേഷ് ഗോപിയുടെ ഒരു കാര്യം പറയാൻ കഴിയും എന്നറിയാവുന്നതുകൊണ്ട് എല്ലാവരും ആ സോഴ്സാണ് ഉപയോഗിച്ചിരുന്നത്. Suresh Gopi എപ്പോൾ വാഹനത്തിൽ കയറിയാലും തൊട്ടടുത്ത സീറ്റിൽ ബിജു ഇരിക്കുന്നത് നമ്മളൊക്കെ കണ്ടതാണ്. ഒരിക്കലും ബിജു സുരേഷ് ഗോപിയെ തള്ളിപ്പറയുമെന്ന് ആരും കരുതിയതല്ല. കാരണം അത്രമാത്രം ആത്മസുഹൃത്തുക്കളായാണ് സുരേഷ് ഗോപിയും biju pulickakandamവും മുമ്പോട്ട് പോയത്. എന്നാൽ ഈ തെരഞ്ഞെടുപ്പിലെ വിജയത്തിന് ശേഷം ബിജുവും സുരേഷ് ഗോപിയും തമ്മിൽ കാണാറില്ലെന്നും സംസാരിക്കാറില്ലെന്നും വ്യക്തമായിരിക്കുന്നു. Suresh Gopi അടിമുടി മാറിപ്പോയെന്നും പഴയ സൗഹൃദങ്ങളും പഴയ ജീവിതവുമൊക്കെ പാടെ കൈവിട്ടു പോയെന്നും ആരോപിക്കുന്നവർക്കുള്ള വടിയായി മാറുകയാണ് biju pulickakandamത്തിൻ്റെ പോസ്റ്റ്. സന്തത സഹചാരിയായ സുരേഷ് ഗോപിയുമായി തനിക്കിപ്പോൾ കാര്യമായ അടുപ്പമില്ലെന്ന് biju പുളിക്കക്കണ്ടത്ത് ഫേസ്ബുക്കിൽ എഴുതി. ഇപ്പോൾ ഞാൻ നേരിടുന്ന ഏറ്റവും വലിയ ചോദ്യം സുഹൃത്തുക്കളിൽ നിന്നും ബന്ധുക്കളിൽ നിന്നും അടുത്ത മാധ്യമ സുഹൃത്തുക്കളിൽ നിന്നും വരെ എന്തേ ബിജുവിനെ ഇപ്പോൾ സുരേഷ് ഗോപിക്കൊപ്പം കാണാത്തതെന്നാണ്. കേന്ദ്രമന്ത്രിയായപ്പോൾ നിങ്ങൾ തമ്മിൽ അകന്നോ എന്നാണ്. സത്യമാണ്, ഒരു നിഴൽ പോലെ കൂടെ നടന്ന ഞാനെങ്ങനെ SGയിൽ നിന്ന് അകന്നെന്ന ചോദ്യം ഞാൻ തന്നെ എന്നോട് ചോദിച്ചിട്ടുണ്ട്, ഇപ്പോഴും ചോദിച്ചുകൊണ്ടിരിക്കുന്നു. സത്യമായി ഞങ്ങൾ തമ്മിലുള്ള അടുപ്പം കൊടുക്കൽ വാങ്ങലിൻ്റെ അടിസ്ഥാനത്തിലായിരുന്നില്ല, എന്തും തുറന്നു പറയാനുള്ള അടുപ്പമായിരുന്നു ഉണ്ടായിരുന്നത്. ഇദ്ദേഹത്തിൻ്റെ സ്വഭാവവിശേഷം കാരണം ഇലക്ഷൻ പ്രചാരണ വേളയിൽ അടക്കം പല ദിവസങ്ങളിൽ ഊണും കാപ്പിയും മുടങ്ങിയ ഹതഭാഗ്യനാണ് ഈ എളിയവനായ ഞാനും. പക്ഷെ അതെൻ്റെ കടമയായി മാത്രമേ ഞാൻ കരുതിയിരുന്നുള്ളൂ. ഒന്നും തിരിച്ചു പ്രതീക്ഷിച്ചിരുന്നുമില്ല. 3 പതിറ്റാണ്ടുകൾക്ക് മുമ്പ് സൗഹൃദം തുടങ്ങിയത് Suresh Gopi ഒരു പഞ്ചായത്ത് മെമ്പർ പോലും ആകുമെന്ന് പ്രതീക്ഷിച്ചായിരുന്നില്ല. അത്രയ്ക്കുമായിരുന്നു ഞങ്ങൾ തമ്മിൽ സ്നേഹബന്ധം. എന്നാൽ ജയത്തിന് ശേഷം അദ്ദേഹത്തിൻ്റെ സ്വഭാവത്തിൽ പെരുമാറ്റത്തിൽ പ്രകടമായ വ്യത്യാസം എനിക്ക് അനുഭവപ്പെട്ടുവെന്നത് യാഥാർത്ഥ്യമാണ്. എന്തിന് മന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്യാൻ ഡൽഹിക്ക് പോയതുപോലും ചാനലുകളിലൂടെയാണ് അറിയേണ്ടി വന്നത്. തെരഞ്ഞെടുപ്പ് വേളയിൽ 3 മാസത്തോളം കുടുംബത്തെ മറന്ന് SGക്കൊപ്പം തൃശ്ശൂരിൽ ഒരു വീട്ടിൽ ഉണ്ടുറങ്ങി ഒരേ വാഹനത്തിൽ യാത്ര ചെയ്ത് സഹോദരനെ പോലെ കൂടെ നിന്ന ഒരാളെന്ന നിലയിൽ പിന്നീട് അദ്ദേഹത്തിൽ നിന്നും മനഃപൂർവ്വമായി എന്ന് പറയുന്നില്ല എങ്കിലും ഉണ്ടായ പെരുമാറ്റം എനിക്ക് ഉൾക്കൊള്ളാനായില്ല. മനസ്സിന് വലിയ മുറിവേറ്റുവെന്നത് സത്യം. അദ്ദേഹത്തിൻ്റെ വിജയത്തിൽ പാർട്ടിക്കൊപ്പം വളരെ ചെറിയ പങ്ക് വഹിക്കാൻ എനിക്കും കഴിഞ്ഞുവെന്ന ചാരിതാർത്ഥ്യം എനിക്കുണ്ട്. അതിനി സാക്ഷാൽ Suresh Gopi വിചാരിച്ചാലും ഇല്ലാതാക്കാനാവുകയില്ല. ഒരകലെ വിട്ടു നിൽക്കുവാനാണ് ഞാനിനി ആഗ്രഹിക്കുന്നത്. ഇപ്പോൾ അദ്ദേഹത്തെ പൊതിയാൻ, സ്വീകരിക്കാൻ, സ്നേഹം കൊണ്ട് വീർപ്പ് മുട്ടിക്കാൻ ഒരുപാട് പേർ മത്സരിക്കുന്നത് കാണുന്നുണ്ട്. സന്തോഷം. ഞാൻ അദ്ദേഹത്തെ സ്നേഹിച്ചത് കേന്ദ്രമന്ത്രി പദവി, MP സ്ഥാനമോ സൂപ്പർ സ്റ്റാർ പദവിയോ കണ്ടല്ല.
കൂടെ കണ്ടാലും ഇല്ലെങ്കിലും ആ സ്നേഹവും മനസ്സിലെ കാലവും ഉണ്ടാവുക തന്നെ ചെയ്യും. ഒരു കാര്യം കൂടി, കേന്ദ്രമന്ത്രിയായതിനു ശേഷം തുടർച്ചയായി സംഭവിച്ചുകൊണ്ടിരിക്കുന്ന വിവാദങ്ങളിലോ അദ്ദേഹത്തിൻ്റെ പ്രതികരണങ്ങളിലോ ഒന്നും എനിക്ക് യാതൊരു പങ്കുമില്ല എന്നതും എൻ്റെ സാന്നിധ്യമില്ല എന്നതും എനിക്ക് ആശ്വാസമുള്ള കാര്യമാണ്. അതിൻ്റെ പാപഭാരം എനിക്ക് ചുമക്കേണ്ടിയും വന്നില്ല. അദ്ദേഹത്തിനും രാധിക ചേച്ചിക്കും മക്കൾക്കും എല്ലാ നന്മകളും നേരുന്നു. പ്രാർത്ഥനകളോടെ biju pulickakandam, പാല. എന്ന് വെച്ചാൽ Suresh Gopi മന്ത്രിയായതിനു ശേഷം ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രസ്താവനകൾ, ഈ ദേശീയ പതാക പിടിച്ചുകൊണ്ടുള്ള ആ കിടിലൻ നടത്തമടക്കം സ്വന്തം സൃഷ്ടിയാണെന്നും അതിലൊന്നും ഒരു പങ്കും പണ്ടത്തെ പോലെ തനിക്കില്ല എന്നും ബിജു വ്യക്തമാക്കുന്നു. നേരത്തെ സുരേഷ് ഗോപിയുടെ PR മാനേജരെ പോലെ പ്രവർത്തിച്ചിരുന്ന ബിജുവിനെ ഇങ്ങനെ പറയേണ്ടി വന്ന സാഹചര്യത്തെക്കുറിച്ച് തീർച്ചയായും Suresh Gopi ചിന്തിക്കണം. കേരളത്തിൽ BJPക്ക് അക്കൗണ്ട് തുറക്കാൻ സുരേഷ് ഗോപിയുടെ സ്ഥാനാർത്ഥിത്വം സഹായമായെങ്കിലും ഇപ്പോൾ പറഞ്ഞു കേൾക്കുന്നത് പോലെയാണ് അവസ്ഥയെങ്കിൽ തൃശ്ശൂരുകാർക്ക് അടുത്ത തവണ വോട്ട് ചെയ്യാൻ കഴിഞ്ഞെന്ന് വരില്ല. അത്തരമൊരു സാഹചര്യം Suresh Gopi ദയവായി ഉണ്ടാക്കരുത്. കൂടെ നിൽക്കുന്നവർ പോലും തള്ളിപ്പറയുന്ന അവസ്ഥയിലേക്ക് എങ്ങനെ മാറിപ്പോയി എന്ന് Suresh Gopi ഇനിയെങ്കിലും ഒരു പുനർചിന്തനം നടത്തുകയും കൂടെ നിൽക്കുന്നവരിൽ ആരെങ്കിലും വിഷവിത്തുക്കളാണെങ്കിൽ ആ കള ഇപ്പോഴേ പറിച്ചു മാറ്റുകയും ചെയ്തില്ലെങ്കിൽ സുരേഷ് ഗോപിയെ കാത്തിരിക്കുന്നത് സമാനതകളില്ലാത്ത തിരിച്ചടിയാവും.